Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 38-ാം വാക്യം. പിന്നെ അവർ യാത്ര പോകയിൽ അവൻ ഒരു ഗ്രാമത്തിലെത്തി. മാർത്ത എന്നു പേരുള്ള ഒരു സ്ത്രീ അവനെ വീട്ടിൽ കൈക്കൊണ്ടു. യേശുവിനെ വീട്ടിൽ കൈക്കൊണ്ടതിനാലുള്ള അനുഗ്രഹം വളരെയാണ്. നാം പലരെയും വീട്ടിൽ അതിഥികളായി ക്ഷണിക്കാറുണ്ട്. ഇക്കാലത്ത് എല്ലാവർക്കും ചെറുതും വലുതുമായ വീടുകളുണ്ട്. മാർത്ത എന്ന സ്ത്രീ യേശുവിനെ വീട്ടിൽ മാത്രമല്ല ഹൃദയത്തിലും കൈക്കൊണ്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് അവനെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തിയത്. അവൻ ശലോമോനിലും വലിയവനാണ്. അവനെല്ലാ പ്രവാചകന്മാരിലും സകല ദേവന്മാരിലും വലിയവൻ, മഹോന്നതൻ, ദൈവപുത്രനാണെന്ന് മാർത്തയും മറിയയും അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയത്. ഈ വലിയ പദവി കൊച്ചു ഗ്രാമമായ ബഥാനിയയിലെ മാർത്തയുടെയും മറിയുടെയും ലാസറിൻ്റെയും ഭവനത്തിനാണ് ഉണ്ടായത്. മാർത്ത വീട്ടുകാര്യത്തിലും അവനെ ശുശ്രൂഷിക്കുന്നതിലും സൽക്കരിക്കുന്നതിലും ബന്ധപ്പെടുന്നതായി വായിക്കുന്നു. അങ്ങനെ അവൾ പലതിനെ ചൊല്ലി ഭാരപ്പെടുന്നു. മറിയോ അവൻ്റെ പാദപീഠത്തിലിരുന്ന് വചനം പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. യോഹന്നാൻ 11:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ യേശു മാർത്തയെയും മറിയയെയും അവരുടെ സഹോദരൻ ലാസറിനെയും വളരെ സ്നേഹിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. യോഹന്നാൻ 11:5. എത്ര മഹത്തായൊരു പദവി! സർവത്തിൻ്റെയും ഉടയവൻ, നമ്മുടെ രക്ഷകൻ, ദൈവപുത്രനായ യേശു അവരെ സ്നേഹിച്ചു എന്ന് നാം അവിടെ വായിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിലും നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവം, നമ്മെ അധികമായി സ്നേഹിക്കുന്ന കർത്താവിൽ നമുക്ക് ആശ്രയിക്കുവാൻ കഴിയുമോ? എത്രയും വേഗം നമ്മുടെ കർത്താവ് നമ്മെ ചേർക്കുവാൻ വേണ്ടി മടങ്ങി വരാൻ പോകുകയാണ്. ആ കർത്താവിൽ അടിയുറച്ച് വിശ്വസിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയുമോ? ആ സ്നേഹിച്ച സ്നേഹത്തിൻ്റെ ആഴം അടുത്ത അധ്യായത്തിൻ അടുത്ത വാക്യങ്ങളിൽ നാം കാണുന്നു. അതിന് മാർത്തയും മറിയയും മരിച്ച് അടക്കം ചെയ്ത് 4 ദിവസം നാറ്റം വെച്ച സഹോദരനെ ലാസറിനെ ജീവനോടെ അവർക്ക് നൽകി. എത്ര സന്തോഷം, എത്ര ആനന്ദം! ബഥാന്യ ഗ്രാമം മുഴുവൻ സന്തോഷിച്ചു, കർത്താവിൽ വിശ്വസിച്ചു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എങ്കിൽ ആ കർത്താവിൽ നമുക്കും ആശ്രയിക്കുവാൻ കഴിയുമോ? കർത്താവിൽ തന്നെ ശരണപ്പെടാം, കർത്താവിൽ ആശ്രയിക്കാം. നമുക്ക് കർത്താവിനെ വീട്ടിലെ കൈക്കൊണ്ടതുപോലെ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഓരോ ദിവസം മുൻപോട്ട് പോകാം. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ.